Mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ മനുശങ്കർ എത്തിയതറിയാതെ മുത്തശ്ശിയുടെ റൂമിലേക്ക് പാട്ടും പാടിക്കൊണ്ടുവരുന്ന അലീന ഡോർ തുറക്കുമ്പോൾ കൈകെട്ടി തൻ്റെ മുന്നിൽ നിൽക്കുന്ന മനുവിനെ കണ്ട് ചമ്മലോടെ നിൽക്കുക. എന്താ നിർത്തിക്കളഞ്ഞേ, ബാക്കി കൂടി പോരട്ടെ എന്ന് മനു പറയുമ്പോൾ ഇവള് നിമിഷ കവിയാ, എന്നെ പറ്റി ഓരോന്ന് പറഞ്ഞ് പാട്ടുണ്ടാക്കലാ പരിപാടി എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. ഇത് കേട്ട് ഞാൻ അറിഞ്ഞില്ല മനുവേട്ടൻ ഇവിടെ വന്നത്, എപ്പോഴാ വന്നേ എന്ന് ചോദിച്ചോണ്ട് അലീന റൂമിനകത്തേക്ക് കയറുമ്പോഴേക്കും താനൊന്ന് ആന്റിയെ കണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് മനു പുറത്തേക്കിറങ്ങി പോവുക. മനു പോയി കഴിയുമ്പോൾ ടെൻഷനോടെ അവൻ പോയതും നോക്കി, ഷോ ഞാൻ കണ്ടില്ല, എന്നെ വിചാരിച്ചു കാണുമല്ലേ എൻ്റെ ഒരു പൊട്ട പാട്ട് എന്ന് അലീന ചോദിക്കണ കേട്ട് എന്ത് വിചാരിക്കാനാ, എനിക്ക് വട്ടാണെന്ന് വിചാരിച്ചു കാണും, വേണ്ടായിരുന്നു അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അലീന അലക്കാനുള്ള ഡ്രസ്സെല്ലാം എടുത്തോണ്ടിരിക്കുക. മനു വാണേൽ ഡൈനിങ് ഹാളിൽ ചെന്ന് ആന്റിയെ വിളിക്കുമ്പോൾ വൈജയന്തി ബാങ്കിൽ പോവാൻ റെഡിയായി റൂമിൽ നിന്നിറങ്ങി വന്ന് അവനെയും കാപ്പി കുടിക്കാനായി വിളിക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു നോക്കിയിട്ട് ഫുഡെല്ലാം സൂപ്പറാണല്ലോ, ആന്റിയാണോ കുക്ക് ചെയ്തേ, കുഞ്ഞുമോള് പോയില്ലേ എന്ന് മനു ചോദിക്കുമ്പോൾ ഞാനല്ല അലീനയാണെന്ന് വൈജയന്തി പറയുന്നുണ്ട്. ഇത് കേട്ട് നമ്മുടെ വൈജയന്തിക്ക് അലീനയോടുള്ള പെരുമാറ്റത്തെക്കുറിച്ച് നേരത്തെ മുത്തശ്ശി പറഞ്ഞത് മനസ്സിലോർത്തോണ്ട് വൈജയന്തിയുടെ ഉള്ളിലിരിപ്പ് അറിയാനായി ഈ സാമ്പാർ അത്ര പോരാ, ഒരു കുത്തലുണ്ടെന്ന് മനു പറയുന്നുണ്ടെങ്കിലും വൈജയന്തി ഒന്നും പറയുന്നില്ല. ഇത് കണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് മനു വൈജയന്തിയോടായി ചോദിക്കുമ്പോൾ ഫുഡിന് നീ കുറ്റം പറയൊന്നും വേണ്ട, അതവള് നന്നായിട്ട് തന്നെയാ ചെയ്യുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് മനുവിനെ ചായ വേണമെന്ന് ചോദിക്കുന്നുണ്ട്. നല്ല ചായയൊക്കെ കിട്ടോ, ചായ നന്നായില്ലെങ്കിൽ എനിക്കിഷ്ടാവില്ല കേട്ടോ എന്ന് മനു പറയണ കേട്ട് വൈജയന്തി അലീനയോട് രണ്ട് ചായ എടുക്കാനായി വിളിച്ചു പറയുന്നുണ്ട്. മനു വീണ്ടും വൈജയന്തിയുടെ ഉള്ളിലിരിപ്പ് അറിയാനായി ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അവളൊരു പ്രശ്നക്കാരിയാണല്ലേ ആന്റി? ഇത് കേട്ട് ആര് പറഞ്ഞുന്ന് വൈജയന്തി ചോദിക്കുമ്പോ മുത്തശ്ശി പറഞ്ഞുന്ന് മനു പറയുന്നുണ്ടേ. അവൾ ആർഗ്യൂ ചെയ്യും, തൊട്ടതിനും പിടിച്ചതുമെല്ലാം കരയുമെന്നൊക്കെ മുത്തശ്ശി പറഞ്ഞുന്ന് മനു പറയുമ്പോ അതൊന്നുമല്ല പ്രശ്നം, കണ്ടാ കൊള്ളാവുന്ന ഒരു പെങ്കച്ച് വീട്ടുവേലക്കാരിയായി നിന്നാ നമുക്ക് തലവേദന തന്നെയാ. ഇത് കേട്ട് അവൾ അത്രയ്ക്ക് സുന്ദരിയാണോ, ബബിതയുടെയും കൃഷ്ണയുടെയും ഏഴയലത്ത് പോലും വരില്ലെന്ന് മനു പറയുമ്പോ നീ അങ്ങനെ കുറച്ച് കാണിക്കൊന്നും വേണ്ട, എന്റെ കണ്ണിന് നല്ല കാഴ്ചയുണ്ട്, അവളെ കണ്ടാ ഈ വീട്ടിലെയാണെന്നേ തോന്നത്തുള്ളൂ. അപ്പോഴേക്കും അലീന ചായയും കൊണ്ട് അടുക്കളയെന്ന് വരുന്നുണ്ടേ. കഴിഞ്ഞ ദിവസം ആരാണ്ട് ഇവിടെ വന്നപ്പോ ചോദിക്ക അവളെ കണ്ടിട്ട് എന്റെ മോളാണോന്ന്. ചായയും കൊണ്ടുവരുന്ന അലീന ഇത് കേട്ട് അവിടെ തറഞ്ഞു നിൽക്കുക. മനുവും ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. മനു നോക്കണ കണ്ട് വൈജയന്തി അലീനയെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് എന്റെ തൊലി ഉരിഞ്ഞു പോയി, ഞാൻ അപ്പോഴേ പറഞ്ഞു എന്റെ മകളെല്ലാം വീട്ടുവേലക്കാരിയാണെന്ന് എന്ന വൈജയന്തിയുടെ സംസാരം കേട്ട് സങ്കടത്തോടെ അലീനയുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നുണ്ട്. അവൾ അവിടെ പതങ്ങി നിൽക്കണ കണ്ട് വൈജയന്തി അവളോടായി ചായ കൊണ്ടുവയ്ക്കാൻ പറയുന്നുണ്ട്. അവൾ കൊണ്ടുവന്ന ചായ എടുത്തു കുടിച്ചോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിലും ഇതെന്താ ഇങ്ങനെയെന്ന് മനു അവളോടായി ചോദിക്കുക. ഇത് കേട്ടവൾ ടെൻഷനോടെ നിൽക്കുമ്പോ കൊള്ളത്തില്ലെന്നും ചോദിച്ച് വൈജയന്തി തന്റെ ചായ എടുത്ത് കുടിച്ചു നോക്കിക്കൊണ്ട് പോടാ, കൊള്ളത്തില്ലെങ്കിലേ നീ കുടിക്കണ്ട, എന്ന് വൈജയന്തി പറയുമ്പോൾ മനു പുഞ്ചിരിയോടെ അലീനയെ നോക്കുമ്പോൾ അവൾക്കും സന്തോഷമാവുന്നുണ്ടേ. അലീന അടുക്കളയിലേക്കായി പോയി കഴിയുമ്പോഴേക്കും വൈജയന്തി നേരത്തെ പറഞ്ഞു നിർത്തിയെടുത്തുനിന്നും തുടങ്ങുന്നുണ്ട്. അവൾ എന്തിനെങ്കിലും പുറത്തോട്ടിറങ്ങിയ മതിലിന് പുറത്തുനിന്നും ഓരോ തലകൾ എത്തി നോക്കും. ചില വിൻഡോ കർട്ടനുകൾ തെന്നി മാറും. ഇവിടത്തെ പുതിയ വേലക്കാരിയെ കാണാനാ. കുറച്ചുകൂടി കഴിയുമ്പോൾ ചില ഷൂ ഷൂ വിളികളും തുടങ്ങും. പിന്നെ ചൂളമടിയായി മൊബൈൽ വിളിയായി നമ്മളിത് കുറെ കണ്ടതല്ലേ എന്നവർ പറയണ കേട്ട് അലീനയുടെ ഭാഗത്തുനിന്ന് എന്തേലും കുഴപ്പമുണ്ടെന്ന് നോക്കിയാ പോരേന്ന് മനു ചോദിക്കുക. അവളെ കൊണ്ട് ഇപ്പൊ ഒരു ശല്യവുമില്ല. പക്ഷേ എപ്പോഴാ ഒരു നോട്ടപ്പിശക് വരുന്നതെന്ന് അറിയാൻ പറ്റില്ലല്ലോ. ഞാനും ബാലചന്ദ്രനും പിള്ളേരും പോയി കഴിഞ്ഞാ അവൾ ഒറ്റയ്ക്കല്ലേ ഇവിടെ. ഇത് കേട്ട് മുത്തശ്ശിയില്ലേന്ന് മനു ചോദിക്കുമ്പോ അമ്മ കിടപ്പിലല്ലേടാ, അതുള്ളതും ഇല്ലാത്തതും കണക്കാ എന്ന് വൈജയന്തി പറയുമ്പോ താൻ അലീനയെ വിളിച്ച് സ്ട്രോങ് ആയെന്ന് ഉപദേശിച്ചാലോന്ന് മനു ചോദിക്കുക. ഉപദേശങ്ങളെല്ലാം അപ്പൂപ്പൻ താടി പോലെയാ, കാറ്റത്തത് പറന്നങ്ങ് പോവും. അവളുടെ പ്രായമതല്ലേ, പെണ്ണല്ലേ, നമുക്ക് കാവലിരിക്കാൻ പറ്റുമോ എപ്പോഴും എന്ന് വൈജയന്തി പറയുമ്പോ എന്റെ ആന്റി അവളൊരു ഓർഫനേജിലെ നല്ല പെൺകുട്ടിയായിരുന്നു എന്ന് മനു പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഓർഫനേജിന്റെ കഥയൊന്നും നീ പറയണ്ട. ആണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടും വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്ന ഒരു പ്രായമുണ്ട്. അത് പ്രകൃതിയുടെ വികൃതിയാ, ആർക്കും അത് തടയാനൊന്നും പറ്റത്തില്ല. പറയാൻ കൊള്ളത്തില്ല, എന്നാലും നിന്നോടായതുകൊണ്ട് പറയാ, ഈ വീട്ടിൽ തന്നെ അവളൊരു പ്രശ്നമല്ലേ. രോഹിത്തും ചെറുപ്പമല്ലേ, അവനും ഒരിഷ്ടം തോന്നിക്കൂടാന്നില്ലല്ലോ. ബാലചന്ദ്രനും ഉച്ചയ്ക്ക് ഇവിടെ വന്നല്ലേ ഊണു കഴിക്കുന്നത്, ആരുമില്ല ഇവിടെ. അമ്മയും കിടപ്പിലല്ലേ, മനുഷ്യനല്ലേടാ, എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാലോ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അയ്യേ അങ്കിളിനെ സംശയിക്കുവാണോന്ന് മനു ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രനെ തനിക്ക് വിശ്വാസക്കുറവില്ലെന്നും കുഞ്ഞുമോൾ ഇവിടെ നിന്നപ്പോ ഒരു ടെൻഷനുമില്ലായിരുന്നെന്നും അലീനയോട് തനിക്ക് വ്യക്തിവൈരാഗ്യമൊന്നുമില്ലെന്നും വൈജയന്തി പറയുന്നുണ്ട്. പറഞ്ഞു പറഞ്ഞ് സമയം വൈകിയത് കണ്ട് വൈജയന്തി പെട്ടെന്ന് എഴുന്നേറ്റ് കൈ കഴുകി മനുവിനോട് യാത്ര പറഞ്ഞിട്ട് പോകുന്നുണ്ട്. മനുവും ടെൻഷനോടെ ഫുഡ് കഴിക്കുന്നത് നിർത്തി കൈയൊക്കെ കഴുകി ചായ എടുത്ത് കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് നിറകണ്ണുകളോടെ അലീന അങ്ങോട്ട് വരുന്നത്. വൈജയന്തി പറഞ്ഞതെല്ലാം അവൾ അടുക്കളയിൽ നിന്നും കേട്ട ഭാവമായിരുന്നു അവളുടെ മുഖത്ത്. നിറഞ്ഞ കണ്ണുകളോടെ സങ്കടത്തോടെ നിൽക്കണ അലീനയെ നോക്കിക്കൊണ്ട് അലീന ആന്റിക്ക് എന്ന് മനു അവളെ ആശ്വസിപ്പിക്കാൻ നോക്കുമ്പോഴേക്കും എല്ലാം താൻ കേട്ടെന്ന് അലീന പറയുന്നുണ്ട്. മനു സങ്കടത്തോടെ നിൽക്കണ അലീനയുടെ അരികിലേക്ക് ചെന്ന് ആന്റിയുടെ ഭാഗത്തു നിന്നും നോക്കുമ്പോൾ ഇതൊക്കെ ന്യായമായ കാര്യങ്ങളല്ലേന്ന് ചോദിക്കുമ്പോൾ തനിക്കറിയാമെന്ന് അലീന സങ്കടത്തോടെ പറയണ കേട്ട് മനുവിനും വിഷമമാവുന്നുണ്ട്. എന്താപ്പ ചെയ്യാന്നും പറഞ്ഞ് മനു ആലോചനയോടെ നിൽക്കുമ്പോൾ തിളച്ച എണ്ണയോ മറ്റോ ഒഴിച്ച് മുഖം പൊള്ളിച്ചാ മതിയോന്ന് അലീന സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വിവരക്കേട് പറയാതെ എന്ന് മനു അലീനയോട് ദേഷ്യപ്പെടുമ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുമുണ്ടാവില്ല, അത് സത്യം. എൻ്റെ മമ്മിയെ പിടിച്ച് ആണയിട്ട് ഞാൻ പറയാ, അതിൽ കൂടുതൽ ഒരു ഉറപ്പ് തരാൻ എനിക്കില്ല എന്നവൾ കരഞ്ഞോണ്ട് പറയണ കേട്ട് നീ വിഷമിക്കാതെ എല്ലാം ശരിയായിക്കോളും, ഞാനില്ലേ എന്ന മനുവിൻ്റെ വാക്കുകൾ അവൾക്കും ആശ്വാസമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഒരു റെസ്റ്റോറന്റിൽ രോഹിത്തിനെ വെയിറ്റ് ചെയ്ത് മുഷിച്ചിലോടെ ഇരിക്കുന്ന ഹരിശങ്കറെയാണ്. രോഹിത് അങ്ങോട്ട് എത്തുമ്പോഴേക്കും എത്ര നേരമായി നിന്നെ വെയിറ്റ് ചെയ്യാ, മനുഷ്യനിവിടെ പോസ്റ്റ് ആയിരിക്കായിരുന്നു എന്ന് ഹരി പറയണ കേട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റണ്ടേ, ബാങ്കില്ലാത്ത ദിവസമായോണ്ട് വീട്ടിൽ അമ്മയുണ്ടായിരുന്നെന്ന് രോഹിത് പറയണ കേട്ട് അയ്യോ വൈജാന്റി ഉണ്ടായിരുന്നോ എന്ന് ടെൻഷനോടെ ഹരി ചോദിക്കുന്നുണ്ട്. എന്തെല്ലാം പറഞ്ഞിട്ടാ ഒന്ന് പുറത്തിറങ്ങിയെന്നറിയോ, നൂറ് ചോദ്യങ്ങളാന്ന് രോഹിത് പറയുമ്പോൾ അതെല്ലാം പോട്ടെ, സംഗതി കിട്ടിയോന്ന് ഹരിയും ചോദിക്കുന്നുണ്ടേ. രോഹിത് അപ്പോഴേക്കും തന്റെ പോക്കറ്റിൽ നിന്ന് കുറച്ച് കാശെടുത്ത് ഹരിക്ക് കൊടുക്കുമ്പോൾ സമാധാനമായി എന്നും പറഞ്ഞ് അവന് സന്തോഷമാവുന്നുണ്ട്. ഇതുപോലത്തെ വള്ളി കേസുമായി ഇനി വന്നേക്കരുത്, എത്ര പ്രാവശ്യമായി ഞാൻ പറയുന്നു. നിനക്കെന്താ ഇപ്പോ കാശിന് ഇത്ര അത്യാവശ്യമെന്ന് രോഹിത് ചോദിക്കുമ്പോ നിനക്ക് എന്നെ അറിയാം, മൂന്നാലെണ്ണത്തിനെ തീറ്റി പോറ്റുന്നതിന്റെ പാട് ചില്ലറയൊന്നുമല്ലെന്ന് ഹരി പറയുന്നുണ്ട്. മൂന്നാലെണ്ണത്തിനെ തീറ്റി പോറ്റാനോ, അതിനെ നീയാണോ കൊല്ലപ്പള്ളിയിലെ ചെലവ് നോക്കുന്നതെന്ന് രോഹിത് ചോദിക്കുമ്പോ വീട്ടിലെ കാര്യല്ലടാ പറഞ്ഞേ, കോളേജിലെ കാര്യ. ഇത് കേട്ട് അവിടെ ആർക്കാ നീ ചെലവിന് കൊടുക്കുന്നതെന്ന് രോഹിത് സംശയത്തോടെ ചോദിക്കുമ്പോ ഒരെണ്ണോ എത്ര എണ്ണമുണ്ടെന്ന് പറഞ്ഞ് അവൻ ഓരോ ഗേൾസിന്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് രോഹിത്തിന്. ഇത്ര എണ്ണം ഒരേ സമയത്തൊന്ന് രോഹിത് അമ്പരപ്പോടെ ചോദിക്കുമ്പോൾ ഒരേ സമയത്തല്ലടാ, ഓരോന്നിനും ഓരോ ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനനുസരിച്ച് കൃത്യമായി ഡീൽ ചെയ്യും. അതാണ് മോനെ നമ്മുടെ ഒരു സെറ്റപ്പ്. നല്ല പ്രായത്തിൽ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പോഴാന്ന് ഹരി ചോദിക്കുമ്പോ എന്നാലും നിനക്കിതെങ്ങനെ സാധിക്കുന്നു എന്നാ എന്റെ അതിശയമെന്ന് രോഹിത്തും ചോദിക്കുക. നിന്റെ വീട്ടിലും ഒരുത്തിയില്ലേ അലീന, നീ അവളെ സെറ്റാക്കിയോന്ന് ഹരി രോഹിത്തിനോടായി ചോദിക്കുന്നുണ്ടേ. തനിക്കതിനുള്ള ധൈര്യമൊന്നുമില്ലെന്ന് രോഹിത് പറയുമ്പോൾ ഹരി അവനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എങ്ങനെ തുടങ്ങണമെന്ന് ഒരു പിടിയുമില്ലെന്ന് രോഹിത് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചോണ്ടങ്ങ് തുടങ്ങണം. കറി നന്നായിട്ടുണ്ട്, കാപ്പി സൂപ്പറാ എന്നൊക്കെ അങ്ങ് തട്ടിവിട്. പിന്നെ കുറച്ച് സിമ്പതിയൊക്കെ കാണിച്ചോ, നമ്മൾ അവളുടെ വിഷമങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വരുത്തണം. നമ്മളോടൊരു ഇന്റിമൻസി തോന്നാൻ അതൊക്കെ നല്ലതാ എന്നൊക്കെ ഹരി ഉപദേശം കൊടുക്കുമ്പോൾ ചുമ്മാ കയറി അങ്ങ് സിമ്പതി കാണിക്കാൻ പറ്റുമോ, അതിനൊക്കെ ഒരു കാരണം വേണ്ടെന്ന് രോഹിത്തും ചോദിക്കുന്നുണ്ടേ. നിന്റെ വീട്ടിലാണോ കാരണമില്ലാത്തെ? വൈജാന്റി ഒരു നൂറ് തവണയെങ്കിലും അതിനെ കരയിക്കുന്നുണ്ടാവും. വേലക്കാരികളോട് ആന്റി എങ്ങനെയാ പെരുമാറുന്നതെന്ന് ഞാൻ കണ്ടിട്ടുള്ളതാ. തക്കം നോക്കി നൈസായിട്ട് അലീനയോടങ്ങ് സംസാരിക്കണം. വേണമെങ്കിൽ നിന്റെ അമ്മയുടെ കുറെ കുറ്റവും പറഞ്ഞോ എന്ന് ഹരി പറയണ കേട്ട് രോഹിത് ഞെട്ടുന്നുണ്ട്. കാര്യം നടക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം. അവൾക്ക് നിന്നോടൊരിഷ്ടം തോന്നി തുടങ്ങിയാ നീ രക്ഷപ്പെട്ടു. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും അവൾ അനുസരിക്കും. തൊട്ടാ പൊട്ടുന്ന പ്രായല്ലേടാ, അവൾക്കും ആഗ്രഹങ്ങൾ കാണാതിരിക്കോ. ഞാൻ ഈ പറയുന്നതെല്ലാം നിനക്ക് വേണ്ടിയാ. എന്നോടാണേൽ പണ്ടേ അവൾക്കൊരു ക്രഷുണ്ട്, അവിടുന്ന് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. നീ വേണമെങ്കിൽ വളച്ചോട്ടെന്ന് കരുതി മാറി നിൽക്കുന്നതാ എന്നൊക്കെ ഹരി പറയണ കേട്ട് നേരാണോണ്ടാന്ന് രോഹിത് അമ്പരപ്പോടെ ചോദിക്കുക. ഞാൻ എന്തിനാ നിന്നോട് കള്ളം പറയുന്നേ? കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ വന്നിരുന്നു. ഞാനൊന്നും പറയാതെ തന്നെ അവൾ എനിക്കൊരു കോഫി ഇട്ട് തന്നു. പിന്നെ നിന്റെ മുറി വെച്ച് ഞാൻ അവളെ കെട്ടിപ്പിടിച്ചൊരു കിസ്സും കൊടുത്തു.
എന്ന് ഹരി പറയണ കേട്ട് അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് രോഹിത് പറയുന്നുണ്ട്. സംശയമുണ്ടെങ്കിൽ നീ മുത്തശ്ശിയോട് ചോദിക്കേ, അവൾ എനിക്ക് മുകളിൽ കോഫി ഇട്ടുകൊണ്ട് കൊണ്ടുവന്ന് തന്നില്ലേന്ന്, നീ വേണമെങ്കിൽ വിശ്വസിച്ചാ മതി എന്നൊക്കെ പറഞ്ഞ് അവനെ വീഴ്ത്താൻ നോക്കുമ്പോ ഇതെല്ലാം കേട്ട് ഒന്ന് മുട്ടി നോക്കാമല്ലേന്ന് രോഹിത്തും ചോദിക്കുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് മാമച്ചന്റെ വീട്ടിൽ മാമച്ചൻ തന്റെ മീശ വെട്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോ രേവതിക്കുട്ടി വന്ന് ഹലോ എന്ന് പറഞ്ഞ് വിളിക്കണ കേട്ട് മാമച്ചൻ ഞെട്ടി തിരിഞ്ഞു നോക്കുക. കയ്യിൽ പാവയ്ക്ക ജ്യൂസും ഫ്രൂട്ട്സുമായി നിൽക്കുന്ന രേവതിക്കുട്ടിയോടായി പുറകിൽ നിന്ന് വിളിച്ച് പേടിപ്പിക്കുന്നു. ഇപ്പൊ തന്നെ കത്രിക മൂക്കി കയറി പോയേനല്ലോ എന്ന് മാമച്ചൻ പറയണ കേട്ട് പേടിച്ചു പോയോ? വലിയ പട്ടാളക്കാരനല്ലായിരുന്നോ? പുറകിൽ ബോംബ് പൊട്ടിയാലും പേടിക്കാത്ത ആളല്ലേന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ടേ. അതൊക്കെ യുദ്ധക്കളത്തില് യുദ്ധവിമാനവും ബോംബിങ്ങും പീരങ്കി വെടിയൊക്കെ പ്രതീക്ഷിച്ചല്ലേ നിൽക്കുന്നത്. ഇതങ്ങനെയാണോ? മൂക്കിലെ രോമം കട്ട് ചെയ്യുമ്പോ ഫുൾ കോൺസെൻട്രേഷനും അതിലാ. അപ്പോഴാ പുറകിന്നൊരു ഹലോ വിളി എന്ന് മാമച്ചൻ ദേഷ്യത്തോടെ പറയുമ്പോ അയ്യോ സോറി, ഞാൻ ഓർത്തു മേക്കപ്പ് ചെയ്ത് സുന്ദരനാവാൻ പോവാണെന്ന്. ഇത് കേട്ട് എന്താടി ഞാൻ സുന്ദരനല്ലേന്ന് മാമച്ചൻ ചോദിക്കുമ്പോ അല്ലെന്ന് ഞാൻ പറഞ്ഞു, വളരെ വളരെ സുന്ദരനാ ക്യാപ്റ്റൻ രാജു എന്ന് രേവതിക്കുട്ടി പറയണ കണ്ട് നീ ഇവിടെ പല പ്രവർത്തികളിലും അമിത സ്വാതന്ത്ര്യം കാണിക്കുന്നതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് മാമച്ചൻ പറയണ കേട്ട് ആണോ കുറയ്ക്കണോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോ വേണ്ട കുറയ്ക്കണ്ട, ഒരു ദിവസം ചെവിയെ പിടിച്ച് പുറത്തേക്ക് തൂക്കിയെറിയും ഞാൻ എന്ന് മാമച്ചൻ പറയണ കേട്ട് രേവതിക്കുട്ടി ചിരിച്ചോണ്ട് പൂച്ചക്കുഞ്ഞിനെ എടുത്തെറിയണ പോലെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ടേ. മാമച്ചൻ അപ്പോഴേക്കും അവളോടായി ഇതെന്താ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ചോദിക്കുക. പാവയ്ക്ക ജ്യൂസും കുക്കുംബറും പേരക്കയും ഇതെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് മാമച്ചൻ ചോദിക്കുമ്പോ സാറിനെ വിളിച്ചിട്ട് സാറങ്ങോട്ട് വന്നില്ലല്ലോ, അവിടെ എവിടെയും വെച്ചിട്ട് പോന്ന മാമച്ചൻ പറയുമ്പോ അങ്ങനെ പോവാൻ പറ്റത്തില്ല. മാമച്ചായൻ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞ് ആ ഗ്ലാസും വാങ്ങിച്ചോണ്ട് തിരിച്ചു വരാവുന്ന ഗ്രേസമ്മയുടെ ഉത്തരവ്. അതെന്താ അവൾ അങ്ങനെ പറഞ്ഞെന്ന് മീശ പിരിച്ചോണ്ട് മാമച്ചായൻ ചോദിക്കുമ്പോ മാമച്ചാന്റെ സ്വഭാവമേ ഗ്രേസമ്മയ്ക്ക് ശരിക്കും അറിയാം. കണ്ണു തെറ്റിയ ജ്യൂസ് എടുത്ത് വാഷ് ബേസിൽ തട്ടലല്ലേ പരിപാടി. ഞാൻ കുടിച്ചോളാമെന്ന് മാമച്ചൻ പറയുന്നുണ്ടെങ്കിലും പറ്റത്തില്ല, എന്റെ കൺമുന്നിൽ വെച്ച് തന്നെ കുടിക്കണമെന്ന് രേവതിക്കുട്ടി ശാഠ്യം പിടിക്കുക. നിന്റെ കൈ കൊണ്ട് തരുന്ന ഒരു സാധനവും എനിക്ക് വേണ്ട, നീ എന്റെ നമ്പർ വൺ ശത്രുവാ. ഗ്രേസമ്മയ്ക്ക് എന്നെ ഒറ്റിക്കൊടുക്കലല്ലേ നിന്റെ ജോലി എന്ന് മാമച്ചൻ ഒച്ച വെച്ച് ചോദിക്കുമ്പോ സാറിന്റെ ശത്രുവായിരിക്കുന്നതാ എനിക്കിഷ്ടം. പാവയ്ക്ക ജ്യൂസ് കുടിപ്പിക്കാം, കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാം, ഗ്രേസ് അമ്മേനെ കൊണ്ട് വഴക്കും പറയിപ്പിക്കാം, എന്ത് രസാ എന്ന് രേവതിക്കുട്ടി പറയണ കേട്ട് മാമച്ചൻ അവളുടെ കയ്യിൽ നിന്ന് പാവയ്ക്ക ജ്യൂസും വാങ്ങി ഒരൊറ്റ വലിക്ക് കുടിച്ചു തീർക്കുക. കയ്പ് സഹിക്കാൻ പറ്റാതെ പോ എന്റെ മുന്നിൽ നിന്ന് മാമച്ചൻ ഒച്ച വെക്കുമ്പോ രേവതിക്കുട്ടി മാമച്ചന്റെ മേലെ കുക്കുംബർ നീട്ടുന്നുണ്ട്. അവിടെ എവിടെയെങ്കിലും വെച്ചേക്ക്, ഞാൻ എടുത്ത് കഴിച്ചോളാന്ന് മാമച്ചൻ പറയുമ്പോ രേവതിക്കുട്ടി അതവിടെ വെച്ചിട്ട് പോവാനായി തുടങ്ങുമ്പോഴേക്കും തിരിഞ്ഞു നിന്ന് പാവയ്ക്ക ജ്യൂസ് ഒരു ഗ്ലാസ് കൂടി എടുക്കട്ടെ എന്ന് ചോദിക്കുക. കേട്ട് മാമച്ചൻ അവളെ ദേഷ്യത്തോടെ നോക്കി പേടിപ്പിക്കുമ്പോ ഞാനല്ലേ ഉള്ളൂ ശത്രു, മിത്രങ്ങൾ ഒരുപാടില്ലേ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, തൈറോയിഡ് എന്നവൾ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും മാമച്ചൻ കൈ കിട്ടിയൊരു ചീപ്പെടുത്ത് അവളെ എറിയാനായി തുടങ്ങുമ്പോഴേക്കും അവൾ ഓടി രക്ഷപ്പെടുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.